കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായി പുതിയ പെൻഷൻ പദ്ധതി നടപ്പാക്കാൻ നരേന്ദ്രമോദി സർക്കാർ തയ്യാറെടുത്തിരിക്കുകയാണ്. യൂണിഫൈഡ് പെൻഷൻ സ്കീം അല്ലെങ്കിൽ യു പി എസ് എന്ന പുതിയ പെൻഷൻ പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. ഇരുപത്തിമൂന്ന് ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പുതിയ പെൻഷൻ പദ്ധതി പ്രയോജനപ്രദമാകുമെന്ന് കേന്ദ്ര വാർത്താവിതരണ റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ യു പി എസ് പ്രാബല്യത്തിൽ വരും. നിലവിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് നാഷണൽ പെൻഷൻ സ്കീം മുഖേനയാണ് പെൻഷൻ വിതരണം നടത്തുന്നത്. യൂണിഫൈഡ് പെൻഷൻ സ്കീം കൂടി നടപ്പിലാക്കുന്ന സാഹചര്യത്തിൽ ഏത് പെൻഷൻ പദ്ധതി വേണമെന്ന് ജീവനക്കാർക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട്. എൻ പി എസ് ഗുണഭോക്താക്കൾക്ക് യു പി എസിലേക്ക് മാറാനുള്ള അവസരവും കേന്ദ്ര സർക്കാർ നൽകും. അതേസമയം സംസ്ഥാന സർക്കാരുകൾക്കും യു പി എസിലേക്ക് മാറാൻ അവസരമുണ്ട്. സംസ്ഥാന സർക്കാരുകൾ കൂടി യു പി എസ് നടപ്പാക്കിയാൽ ഗുണഭോക്താക്കളുടെ എണ്ണം തൊണ്ണൂറ് ലക്ഷത്തിന് അടുത്തേക്ക് ഉയരും. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഉറപ്പായ പെൻഷൻ, കുടുംബ പെൻഷൻ, മിനിമം പെൻഷൻ എന്നിവ ലക്ഷ്യമിട്ടാണ് യു പി എസ് നടപ്പാക്കുന്നതെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം. പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി ഇതര സർക്കാരുകൾ രംഗത്തെത്തിയതോടെ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം ധനകാര്യ സെക്രട്ടറി ടി വി സോമനാഥന്റെ നേതൃത്വത്തിൽ സമിതി രൂപീകരിച്ചിരുന്നു. നിലവിലെ പെൻഷൻ പദ്ധതി അവലോകനം ചെയ്യുന്നതിനും മാറ്റങ്ങൾ ശുപാർശ ചെയ്യുന്നതിനുമായിരുന്നു കേന്ദ്ര സർക്കാർ സമിതിയെ നിയോഗിച്ചത്. പെൻഷൻ പദ്ധതി വിശദമായി വിലയിരുത്തിയ കമ്മിറ്റി മുഴുവൻ സംസ്ഥാനങ്ങളിലെയും വിവിധ സംഘടനകളുമായി നൂറിലധികം യോഗങ്ങൾ നടത്തി. കൂടാതെ റിസർവ് ബാങ്ക്, ലോകബാങ്ക് പ്രതിനിധികളുമായും സമിതി ചർച്ച നടത്തി. കമ്മിറ്റിക്ക് മുന്നിലെത്തിയ നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും വിശകലനം ചെയ്താണ് യൂണിഫൈഡ് പെൻഷൻ സ്കീം തയ്യാറാക്കിയത്. യൂണിഫൈഡ് പെൻഷൻ സ്കീമിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സർവീസിൽ കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് വിരമിക്കുന്നതിന് മുമ്പുള്ള കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ അമ്പത് ശതമാനം പെൻഷൻ. ഗുണഭോക്താവിന് മരണം സംഭവിച്ചാൽ ആ സമയത്തുള്ള പെൻഷന്റെ അറുപത് ശതമാനം പെൻഷൻ കുടുംബത്തിന് ലഭിക്കും. കുറഞ്ഞത് പത്ത് വർഷത്തെ സർവീസിന് ശേഷം സർക്കാർ ജീവനക്കാർ വിരമിച്ചാൽ പ്രതിമാസം പത്തായിരം രൂപ. പെൻഷനിലെ കേന്ദ്ര സർക്കാർ വിഹിതം പതിനെട്ട് ശതമാനമായി ഉയർത്തും. ഇനി old pension scheme, national pension scheme എന്നിവയെക്കുറിച്ച് മനസ്സിലാക്കാം. ഓൾഡ് പെൻഷൻ സ്കീം അനുസരിച്ച് കേന്ദ്ര സംസ്ഥാന തലത്തിലുള്ള സർക്കാർ ജീവനക്കാർക്ക് അവരുടെ അവസാനത്തെ അടിസ്ഥാന ശമ്പളത്തിന്റെ അമ്പത് ശതമാനം വിരമിക്കുമ്പോൾ പെൻഷനായി ലഭിക്കും. നിലവിലെ ജീവനക്കാർക്ക് സർക്കാർ ഡി എ വർദ്ധിപ്പിക്കുമ്പോഴെല്ലാം പെൻഷൻ തുക ക്രമീകരിച്ചുകൊണ്ട് വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവിന് നഷ്ടപരിഹാരം നൽകുന്ന ഡിയർനെസ് അലവൻസും സംവിധാനത്തിലുണ്ട്. ഓൾഡ് പെൻഷൻ സ്കീമിന്റെ ഒരു പ്രധാന സവിശേഷതയാണ് ജനറൽ പ്രൊവിഡന്റ് ഫണ്ട് അഥവാ ജി പി എഫ്. ഇതിൽ ജീവനക്കാർ അവരുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊടുക്കുകയാണ് ചെയ്യുന്നത്. വിരമിക്കുമ്പോൾ പലിശ സഹിതം ആ തുക തിരികെ ലഭിക്കുകയും ചെയ്യും. കൂടാതെ ഈ പെൻഷൻ സ്കീമിന് കീഴിലുള്ള ജീവനക്കാർ ഇരുപത് ലക്ഷം രൂപ വരെ ഗ്രാറ്റുവിറ്റി പേയ്മെന്റിനും അർഹതയുണ്ട്. അതോടൊപ്പം വീഴ്ച വരാത്ത പെൻഷൻ പേയ്മെന്റുകൾ ഉറപ്പാക്കിക്കൊണ്ട് സർക്കാർ ട്രഷറിയിൽ നിന്ന് നേരിട്ട് പെൻഷൻ ധനസഹായം ലഭിക്കുകയും ചെയ്യും. വിരമിച്ച ജീവനക്കാരൻ മരിച്ചാലും അവരുടെ കുടുംബത്തിന് പെൻഷൻ ആനുകൂല്യം ലഭിക്കും. ഈ പെൻഷൻ സ്കീമിന്റെ മറ്റൊരു പ്രത്യേകത ജീവനക്കാരൻ സർവീസിലിരിക്കുന്ന വർഷങ്ങളിൽ പെൻഷൻ തുകയിലേക്ക് ശമ്പള കിഴിവുകൾ ആവശ്യമില്ല എന്നതാണ്.
സ്ഥിരവും സുരക്ഷിതവുമായ പെൻഷൻ നൽകുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എങ്കിലും സർക്കാരിൻ്റെ ബാധ്യതകൾ വർദ്ധിക്കുന്നത് കാരണം ഇത് സാമ്പത്തികമായി സുസ്ഥിരമല്ലാതായി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പെൻഷൻ ബാധ്യതകൾ കുതിച്ചു വരികയും ഇത് ഓൾഡ് പെൻഷൻ സ്കീമിനെ അപ്രായോഗിക മാതൃകയാക്കുകയും ചെയ്തു. ഇതാണ് ഓൾഡ് പെൻഷൻ സ്കീമിൻ്റെ ഏറ്റവും പ്രധാന വെല്ലുവിളി. ദേശീയ പെൻഷൻ പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി നാല് ജനുവരിയിലാണ്. തുടക്കത്തിൽ സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയാണ് ഈ സ്കീം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഒമ്പതിൽ എല്ലാ മേഖലകളെയും ഉൾപ്പെടുത്തി വിപുലീകരിച്ചു. സർക്കാരും Pension Fund Regulatory and Development അതോറിറ്റിയും നിയന്ത്രിക്കുന്ന national pension സ്കീം അഥവാ ദേശീയ പെൻഷൻ പദ്ധതി റിട്ടയർമെന്റ് കരുതലുകൾക്കായി ദീർഘകാലത്തേക്ക് രൂപകൽപ്പന ചെയ്തതും സ്വമേധയാ ഉള്ളതുമായ നിക്ഷേപ പദ്ധതിയാണ്. national pension സ്കീം അനുസരിച്ച് വിരമിക്കുന്ന വരിക്കാർക്ക് അവരുടെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം പിൻവലിക്കാം. ബാക്കിയുള്ള തുക പ്രതിമാസ പെൻഷൻ നൽകുന്നതിന് ഉപയോഗിക്കും. ഇത് വിരമിക്കലിന് ശേഷമുള്ള സ്ഥിരമായ വരുമാനം ഉറപ്പാക്കുന്നു. എൻ പി എസിന് രണ്ട് തരത്തിലുള്ള അക്കൗണ്ടുകളാണുള്ളത്. ആദ്യത്തേത് റിട്ടയർമെന്റ് വരെ പിൻവലിക്കലുകളെ നിയന്ത്രിക്കുന്ന ടയർ വൺ അക്കൗണ്ടുകളാണ്. രണ്ടാമത്തേത് പിൻവലിക്കലുകൾ അനുവദിച്ചുകൊണ്ട് കൂടുതൽ വഴക്കം നൽകുന്ന ടയർ ടു അക്കൗണ്ടുകളാണ്. ഇതിലൂടെ വിരമിക്കുമ്പോൾ വ്യക്തികൾക്ക് അവരുടെ സമാഹരിച്ച തുകയുടെ അറുപത് ശതമാനം നികുതിരഹിതമായി പിൻവലിക്കാം. ബാക്കി നാൽപ്പത് ശതമാനം വിരമിച്ചതിന് ശേഷമുള്ള പ്രതിമാസ പെൻഷനായി ലഭിക്കുകയും ചെയ്യും. ഒന്നര ലക്ഷം രൂപ വരെയുള്ള വിഹിതങ്ങൾക്ക് നികുതി ഇളവ് ലഭിക്കും. ഈ രണ്ട് പ്രത്യേകതകളാണ് എൻ പി എസിനെ ആകർഷകമാക്കി മാറ്റുന്നത്. റിട്ടയർമെന്റിന് ശേഷമുള്ള സ്ഥിര വരുമാനവും നൽകാൻ സഹായിക്കുന്നു എന്നത് വലിയ പ്രത്യേകതയാണ്. അതേസമയം ഉറപ്പുള്ള വരുമാനത്തിന്റെ അഭാവം, ജീവനക്കാരുടെ നിർബന്ധിത സംഭാവനകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് എൻ പി എസ് വിമർശിക്കപ്പെടുന്നുണ്ട്. പെൻഷൻ പേ ഔട്ടുകളിൽ കാര്യമായ വ്യത്യാസമുണ്ടാകാം. ഇത് അനിശ്ചിതത്വവും കൂടാതെ നികുതി പ്രത്യാഘാതങ്ങൾക്കും സങ്കീർണതകൾക്കും വഴിവെക്കുകയും ചെയ്യും.